പിതാവിനൊപ്പം കൊറേഗാവിലേക്ക് വേനലവധി ആഘോഷിക്കാനായി ക്ഷണിക്കപ്പെട്ടപ്പോൾ ആ 9 വയസ്സുകാരനും അവന്റെ സഹോദരനും കൂട്ടുകാരുമൊക്കെ അതിയായ സന്തോഷത്തിലായിരുന്നു. ഏറ്റവും സുന്ദരമായ ജാക്കറ്റും ബ്രൊക്കേഡ് തൊപ്പികളുമൊക്കെയായി ആഡംബരപൂർവ്വം വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ ആ യാത്രയ്ക്കു വേണ്ടി തയ്യാറെടുത്തു. ആദ്യമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന്റെ ആവേശത്തിലായിരുന്നു അവർ. വൈകുന്നേരം 5 മണിക്ക് ട്രെയിൻ അവിടെ എത്തുന്നതിന്റെ വിശദാംശങ്ങൾ അവർ അച്ഛന് എഴുതി. പക്ഷേ ആ സന്ദേശം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ അവരെ കാത്തിരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കുറച്ചുനേരം കഴിഞ്ഞ് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് അവർ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന ആളുകളോട് ചോദിച്ചു. ആ കുട്ടികൾ ആരാണെന്ന് അവർ അന്വേഷിച്ചു. തങ്ങൾ മഹറുകളാണെന്ന് അവർ മറുപടി പറഞ്ഞു. അത് കേട്ടപ്പോൾ അവരെ സഹായിക്കാനായി ആരും മുതിർന്നില്ല. 1.5 മണിക്കൂറോളം കാത്തിരുന്ന ശേഷം ദൂരെയുള്ള അച്ഛന്റെ അടുത്തേക്ക് റോഡ് മാർഗം എത്താനായി അവർ കുതിരവണ്ടി സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെ ധാരാളം കുതിരവണ്ടികൾ വെറുതെ കിടപ്പുണ്ടായിരുന്നെങ്കിലും അവർക്ക് യാത്രയ്ക്കായി ഒന്നും കിട്ടിയില്ല. ഒടുവിൽ ഒരു കുതിരവണ്ടിക്കാരനെ കണ്ടെത്തി. പക്ഷേ അശുദ്ധനാകുമോ എന്ന ഭയം കൊണ്ട് അയാൾ വണ്ടി ഓടിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഇരട്ടി കൂലി കൊടുക്കാമെന്നും സ്വയം വണ്ടി ഓടിക്കണമെന്നുമുള്ള അയാളുടെ ആവശ്യം അവർക്ക് സമ്മതിക്കേണ്ടി വരുന്നു. ആ നീണ്ട യാത്രയിൽ പല രോക്ഷപ്രകടനങ്ങളും അയാൾ അവർക്കുമേൽ നടത്തി. അവരുടെ ജാതി കാരണം വഴിയരികിലുള്ള ആളുകൾ അവർക്ക് വെള്ളം പോലും നൽകാൻ തയ്യാറായില്ല. വണ്ടിക്കാരൻ ദ്രോഹിക്കുമെന്ന ഭയത്താൽ അവർക്ക് ഉറങ്ങാനും കഴിഞ്ഞില്ല. മറ്റുള്ളവരിൽ നിന്നും വേർപെട്ട് കഴിഞ്ഞ അവർ ഇരുട്ടിൽ എന്തൊക്കെയാണ് പതിയിരിക്കുന്നതെന്ന് ഭയന്ന് രാത്രി മുഴുവൻ വിശ്രമ സ്ഥലത്ത് ആശങ്കയോടെ ഉണർന്നിരുന്നു. അവധി ആഘോഷങ്ങൾക്കുള്ള അവരുടെ ഉത്സാഹം ജാതി എന്ന കാരണത്താൽ ഉണ്ടായ മനുഷ്യത്വരഹിതവും അതിരുകടന്നതുമായ അപമാനത്തിന് വഴിമാറി. ഈ സംഭവം ഉള്ളിൽ ആഴത്തിൽ സ്വാധീനിച്ച ആ 9 വയസ്സുകാരന്റെ പേര് ഭീം എന്നായിരുന്നു. Baba Saheb Bhimrao Ramji Ambedkar. MA, MSc, PhD, DSc, DLitt, bar at law അങ്ങനെ നിരവധി ബിരുദങ്ങളുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ രാജശില്പി മഹാനായ ഡോക്ടർ BR Ambedkar. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ 1891 ഏപ്രിൽ 14-നാണ് അംബേദ്കർ ജനിച്ചത്. രത്നഗിരി ജില്ലയിലെ അംബവാഡയിൽ മൗ എന്ന ഗ്രാമമാണ് അംബേദ്കറുടെ ജന്മദേശം. ഭീംറാവു എന്നായിരുന്നു അച്ഛനമ്മമാർ അദ്ദേഹത്തിന് നൽകിയ പേര്. ബ്രിട്ടീഷ് ആർമിയിൽ പട്ടാളക്കാരനായ റാംജി മാലോജി സക്പാലിന്റെയും ഭീമാഭായിയുടെയും 14-ാമത്തെ കുട്ടിയായിരുന്നു ഭീംറാവു. ഭീം ജനിച്ച കുറച്ചു നാളിനകം തന്നെ അവന്റെ അച്ഛന് പട്ടാളത്തിലുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുന്നു. മഹർ എന്ന അയിത്തജാതിയിൽ ജനിച്ചതുകൊണ്ട് പട്ടാള ജീവിതം അവസാനിപ്പിച്ചു വന്ന സക്പാലിന് ഗ്രാമത്തിലെ മിക്ക തൊഴിലുകളും നിഷേധിക്കപ്പെടുന്നു.
ഈ അവസ്ഥയിലാണ് ഭീമിന്റെ അച്ഛനും കുടുംബവും മുംബൈയിലെ സത്താറ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഒരു കോളനിയിലേക്ക് താമസം മാറുന്നത്. പ്രാരാബ്ധങ്ങളും പട്ടിണിയും മൂലം ഭീമിന്റെ 13 സഹോദരങ്ങളിൽ 9 പേരും അകാലത്തിൽ മരണമടയുന്നു. 6 വയസ്സ് തികയുന്നതിന് മുൻപ് തന്നെ ഭീമിന് തന്റെ അമ്മയെ നഷ്ടപ്പെടുന്നു. പിതാവിന്റെ സഹോദരിയായ മീരാഭായിയുടെ സംരക്ഷണയിലാണ് പിന്നീട് ഭീം വളരുന്നത്. 12-ാം വയസ്സുവരെ അംബാവാഡയിലെ സ്കൂളിലാണ് ഭീം പഠിച്ചത്. തന്റെ ഗ്രാമമായ അംബാവാഡയുടെ പേരും ചേർത്ത് ഭീം റാവു അംബാവാഡേക്കർ എന്നായിരുന്നു സ്കൂളിലെ ഭീമിന്റെ പേര്. അവിടുത്തെ ഒരു അധ്യാപകനാണ് അംബവാഡേക്കർ തിരുത്തി തന്റെ പേരായ അംബേദ്കർ ഭീം റാവുവിനൊപ്പം ചേർത്ത് വെച്ചത്. അന്നത്തെ അയിത്ത രീതി അനുസരിച്ച് ഉയർന്ന ജാതിയിലുള്ള കുട്ടികളെ തൊടാതെയും അവരുടെ ബെഞ്ചുകളിൽ ഇരിക്കാതെയും അകന്നുമാറി ക്ലാസ് മൂലയിലെ ചാക്ക് കഷ്ണങ്ങളിൽ ഇരുന്നാണ് അന്ന് പിന്നോക്കക്കാർ പഠിക്കേണ്ടിയിരുന്നത്. ബുദ്ധിമാനായ ഭീം ക്ലേശങ്ങളെല്ലാം സഹിച്ച് തന്റെ പഠനം ശ്രദ്ധയോടെ തുടർന്നു. ഭീമിന് 9 വയസ്സുള്ളപ്പോഴാണ് പിതാവ് റാംജി സക്പാൽ പുനർവിവാഹം കഴിക്കുന്നതും അവർ മുംബൈയിലേക്ക് താമസം മാറുന്നതും. പിതാവായ സക്പാൽ ഭീമിന്റെയും സഹോദരന്റെയും പഠനകാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധാലുവായിരുന്നെങ്കിലും വീട്ടിലെ ദാരിദ്ര്യം മൂലം ഭീം പലപ്പോഴും സത്താറ റെയിൽവേ സ്റ്റേഷനിലെ ചുമട്ടുകാരന്റെ ജോലിയും ചെയ്തിരുന്നു. സത്താറ റെയിൽവേ സ്റ്റേഷന് അരികിലുള്ള ലേബർ കോളനിയിലെ ഒറ്റമുറി വാടക വീട്ടിൽ മുനിഞ്ഞു കത്തുന്ന മണ്ണെണ്ണ വിളക്കിനു മുന്നിൽ തന്റെ ഏകാന്ത ലോകത്ത് സകല ബുദ്ധിമുട്ടുകളും സഹിച്ച് എൽഫിൻസ്റ്റൺ സ്കൂളിലെ തന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഭീം വിജയകരമായി പൂർത്തിയാക്കി. 19-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയിൽ അയിത്തജാതിക്കാരായി ജനിക്കുക എന്നാൽ മനുഷ്യനെ അപമാനത്തിലേക്ക് തള്ളിവിടുക എന്നായിരുന്നു അർത്ഥം. മറ്റുള്ള സമുദായങ്ങളാൽ ബഹിഷ്കൃതരാക്കപ്പെട്ട, പൊതുകിണറുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത, ഉയർന്ന ജാതി ഹിന്ദുക്കളെ പോലെ മറ്റുള്ളവർക്കൊപ്പം പുഴയിലോ കുളത്തിലോ കുളിക്കുന്നതിന് അനുമതി നിഷേധിക്കപ്പെട്ട മഹറുകൾ ഉൾപ്പെടെയുള്ള അയിത്ത ജാതിക്കാരെ വളരെ ഹീനരായിട്ടാണ് സമൂഹം പരിഗണിച്ചിരുന്നത്. അയിത്ത ജാതിയിൽപ്പെട്ടവരുടെ സ്പർശം പോയിട്ട് നിഴൽ വീഴുന്നത് പോലും ഹിന്ദു ജാതി വ്യവസ്ഥയിലെ ഉയർന്ന ജാതിക്കാരനെ സംബന്ധിച്ച് ആലോചിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. തോട്ടിവേലയും അഴുക്കുചാലുകൾ വൃത്തിയാക്കലും ചത്ത ജീവികളുടെ തോൽ വിൽപ്പനയും തുടങ്ങി ഏറ്റവും താഴെത്തട്ടിലുള്ള ജോലികളായിരുന്നു അവർക്ക് നീക്കിവെച്ചിരുന്നത്. സ്കൂളിന്റെ നിലം തുടയ്ക്കാൻ കയറുമ്പോഴല്ലാതെ അയിത്തജാതിക്കാരിൽ ഭൂരിഭാഗം പേരും വിദ്യാലയത്തിന്റെ അകം പോലും കണ്ടിരുന്നില്ല. ജാതി ഹിന്ദുക്കൾ അവരിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കുകയോ അവർക്ക് ഭക്ഷണം കൊടുക്കുകയോ ചെയ്തിരുന്നില്ല. നിരക്ഷരരും അപമാനിക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടവരുമായ അയിത്തജാതിക്കാരിൽ ഭൂരിഭാഗവും ജനനം മുതൽ മഹാദാരിദ്ര്യത്തിന്റെ ജീവിതത്തിലേക്കാണ് ഉപേക്ഷിക്കപ്പെട്ടിരുന്നത്.
എന്നാൽ മഹർ എന്ന അയിത്തജാതിക്ക് മറ്റു അയിത്തജാതിക്കാരെക്കാളും ഒരുപിടി മുന്തിയ അവസ്ഥ സമൂഹത്തിലുണ്ടായിരുന്നു. മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ മഹറുകൾക്ക് അഭിമാനകരമായ ഒരു യുദ്ധ പാരമ്പര്യമുണ്ടായിരുന്നു. മറാത്തികളുടെ ഗറില്ലാ സേനകളിൽ പോരാളികളായി മഹറുകൾ പ്രവർത്തിച്ചിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും അത് കഴിഞ്ഞ് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെയും വിവിധ പദ്ധതികളിലേക്ക് അവരെ നിയമിച്ചു. വീരന്മാരായ യോദ്ധാക്കൾ എന്ന നിലയിൽ മഹർ റെജിമെന്റ് ബ്രിട്ടീഷ് ആർമിയിൽ നിന്ന് പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. അങ്ങനെയാണ് അംബേദ്കറുടെ മുത്തച്ഛൻ മാലോജി സക്പാലും അച്ഛൻ റാംജി സക്പാലും ബ്രിട്ടീഷ് ആർമിയിലെത്തുന്നത്. ഭീമിന് 17 വയസ്സുള്ളപ്പോഴാണ് സമുദായത്തിൽ നിലനിന്നിരുന്ന ആചാരത്തിന്റെ ഭാഗമായി 9 വയസ്സ് മാത്രം പ്രായമുള്ള രമാഭായിയെ വിവാഹം കഴിക്കേണ്ടി വന്നത്. എന്നാൽ പഠനത്തോടും ഉയർന്ന ജീവിത സാഹചര്യങ്ങളോടും ജീവിത വിജയത്തോടുമുള്ള അംബേദ്കറുടെ അടങ്ങാത്ത ത്വര അദ്ദേഹത്തിനെ തന്റെ ചെറിയ ഇടങ്ങളിൽ തളച്ചിടാൻ അനുവദിച്ചില്ല. മറാത്ത സ്കൂൾ അധ്യാപകനും സാമൂഹ്യ പരിഷ്കർത്താവുമായ കൃഷ്ണാജി അർജുൻ കലേസ്കറുടെ സഹായത്തോടെ എൽഫിൻസ്റ്റൺ കോളേജിൽ അംബേദ്കർ ഉപരിപഠനത്തിന് ചേർന്നു. മുംബൈയിലെ ഒരു പൊതുയോഗത്തിൽ വെച്ച് ബറോഡ മഹാരാജാവ് ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ സഹായിക്കുമെന്ന് പ്രഖ്യാപിച്ചത് കേൽസ്കർ കേട്ടിരുന്നു. കേൽസ്കറിന്റെ അഭ്യർത്ഥന പ്രകാരം ബറോഡയിൽ രാജാവായിരുന്ന സയാജി റാവു ഗെയ്ക്വാദ് പ്രതിമാസം 25 രൂപ പഠനത്തിന്റെ സ്കോളർഷിപ്പായി അംബേദ്കർക്ക് നൽകി. അക്കാലത്തെ വലിയൊരു തുകയായിരുന്നു അത്. 1912 അംബേദ്കർ BA പാസ്സാകുന്നത്. ബറോഡ മഹാരാജാവ് തന്റെ സായുധ സേനയിൽ ലെഫ്റ്റനന്റായി ബിരുദധാരിയായ അംബേദ്കറെ നിയമിച്ചു. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അസുഖം മൂർച്ഛിച്ച് മരണക്കിടക്കയിലായ പിതാവിനെ കാണാനായി ജോലി രാജിവെച്ച് അംബേദ്കറിന് ഗ്രാമത്തിലേക്ക് മടങ്ങേണ്ടി വന്നു. അംബേദ്കറെ അഗാധ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് തന്റെ 65-ാമത്തെ വയസ്സിൽ 1913 ഫെബ്രുവരിയിൽ റാംജി സക്പാൽ മരണമടഞ്ഞു. തന്റെ മകനെ ഉന്നത നിലയിലെത്തിക്കാൻ വേണ്ടി കഠിനമായി അധ്വാനിച്ച മികച്ച രീതിയിൽ വിദ്യാഭ്യാസം നൽകിയ ആ പിതാവിന് അംബേദ്കർ ജീവിത വിജയങ്ങളുടെ യാത്ര ആരംഭിച്ച ഘട്ടം തന്നെ ഈ ലോകം വിട്ടു പോകേണ്ടി വന്നു. തന്റെ വളർച്ചയ്ക്കൊപ്പം ജീവിതസുഖത്തിന്റെ ഒരു തരി അനുഭവിക്കാനാകാതെ പോയ തന്റെ പിതാവിനെ കുറിച്ച് അംബേദ്കർ പിന്നീട് പലപ്പോഴും ഓർമ്മിക്കുന്നു. 1913 ജൂണിൽ ബറോഡ മഹാരാജാവിന്റെ മറ്റൊരു സ്കോളർഷിപ്പോടുകൂടി 3 വർഷത്തെ പഠനത്തിനായി അംബേദ്കർ അമേരിക്കയിലെത്തുന്നു. കൊളംബിയയിലെ പഠനത്തിനു ശേഷം 10 വർഷക്കാലം ബറോഡ സ്റ്റേറ്റിനു വേണ്ടി ജോലി ചെയ്തു കൊള്ളാമെന്ന ഉറപ്പിന്മേലാണ് അദ്ദേഹത്തിന് സ്കോളർഷിപ്പ് അന്ന് ലഭിച്ചത്. ഗർഭിണിയായ തന്റെ ഭാര്യയെ ജ്യേഷ്ഠൻ ആനന്ദറാവുവിന്റെ സംരക്ഷണയിലാക്കി അദ്ദേഹം കൊളംബിയയിലേക്ക് പഠിക്കാൻ പോകുന്നു. തത്വശാസ്ത്രത്തിലും നരവംശാസ്ത്രത്തിലും ധനതത്വശാസ്ത്രത്തിലും പഠനം തുടർന്ന അദ്ദേഹം കൊമേഴ്സ് ഇൻ ഏഷ്യൻ ഇന്ത്യ എന്ന വിഷയത്തിൽ MA നേടുന്നു. അമേരിക്കയിൽ കൊളംബിയ പോലൊരു നാട്ടിൽ ഒരു ചെറുപ്പക്കാരനുണ്ടാകുന്ന മുഴുവൻ പ്രലോഭനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് കൊളംബിയ നൽകിയ അവസരം വിനിയോഗിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു.
ഒരു ദിവസം 8 മണിക്കൂറോളം അദ്ദേഹം പഠനത്തിനായി മാറ്റിവെച്ചു. 1916 മെയ് മാസത്തിൽ കൊളംബിയയിൽ നടന്ന ഒരു ആന്ത്രപ്പോളജി സെമിനാറിൽ അമേരിക്കൻ പൗരന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജാതിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് അംബേദ്കർ ഒരു പ്രഭാഷണം നടത്തുന്നു. സമാനതകളില്ലാത്ത ഒരു ബഹുനില കെട്ടിടമാണ് ഹിന്ദു മതമെന്നും ഓരോ നിലയും ഓരോ മുറിയും മതങ്ങളും ജാതികളും കൈവശപ്പെടുത്തിയ അവസ്ഥയിലാണ് അതെന്നും നിലകളെയും മുറികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോവണികളോ വാതിലുകളോ അതിനില്ലെന്നും ജനിച്ച നിലകളിലും മുറികളിലും ജീവിച്ചു മരിക്കുകയാണവരെന്നും അംബേദ്കർ അന്നവിടെ വെളിപ്പെടുത്തുന്നു. 1916 ജൂണിൽ അംബേദ്കർ തന്റെ തീസിസ് പൂർത്തിയാക്കുകയും ഇന്ത്യയുടെ ദേശീയ ഭാഗധേയത്വം എന്ന വിഷയത്തിൽ PhD നേടുകയും ചെയ്യുന്നു. അമേരിക്കയിലെ പഠനത്തിന് ശേഷം ഇംഗ്ലണ്ടിലെത്തിയ അദ്ദേഹം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രവും ഗ്രേസിനിൽ നിന്ന് നിയമ പഠനവും നടത്തി. തുടർ പഠനത്തിനിടയ്ക്ക് ബറോഡ രാജാവ് അനുവദിച്ചിരുന്ന സ്കോളർഷിപ്പ് കഴിഞ്ഞതിനാൽ 1917 ഓഗസ്റ്റിൽ അംബേദ്കർക്ക് മുംബൈയിലേക്ക് മടങ്ങേണ്ടി വന്നു. മുൻധാരണ പ്രകാരം രാജാവിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാകാനുള്ള ഭരണപരിചയത്തിനായി മിലിറ്ററി സെക്രട്ടറിയായി ജോലി ആരംഭിച്ചു. അമേരിക്കൻ ജീവിതത്തിൽ അയിത്തത്തിന്റെ അസ്പർശ്യതകൾ ഒന്നുമില്ലാതെ ജീവിച്ച അംബേദ്കറിന് മിലിറ്ററി സെക്രട്ടറി ജീവിതത്തിൽ നേരിടേണ്ടി വന്ന അപമാനങ്ങൾ വളരെ വേദനകൾ ഉണ്ടാക്കി. അയിത്തം മൂലം അടുത്തു വരാത്ത ശിപായിയും ഫയലുകൾ വലിച്ചെറിയുന്ന കീഴുദ്യോഗസ്ഥരും അംബേദ്കറുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. ജാതി വെറി മൂലം പാഴ്സികളുടെ സത്രത്തിൽ പേരും ജാതിയും മറച്ചുവെച്ച് ഒളിവിൽ എന്ന പോലെ കഴിഞ്ഞ അംബേദ്കറെ ഒടുവിൽ തിരിച്ചറിഞ്ഞ പാഴ്സികൾ പാതിരാത്രിയിൽ അവിടെ നിന്നും ഇറക്കി വിട്ടിട്ടുണ്ട്. ഒരു രാത്രി മുഴുവൻ കൂരിരുട്ടത്ത് പൊതുവഴിയിൽ കഴിച്ചുകൂട്ടേണ്ടി വന്ന അംബേദ്കർ അന്ന് പ്രഭാതത്തിൽ നിറകണ്ണുകളോടെ ഒരു ശപഥം ചെയ്തു. ജാതിയുടെ പേരിൽ നിലവിലിരിക്കുന്ന ഈ അനീതി ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിയമം മൂലം അവസാനിപ്പിക്കും. അതിനെനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഞാൻ സ്വയം വെടിവെച്ച് മരിക്കും. ബറോഡയിലെ തെരുവിൽ വെച്ച് ഭീഷ്മ പ്രതിജ്ഞയെടുത്ത അംബേദ്കർ ഉദ്യോഗം വലിച്ചെറിഞ്ഞ് മുംബൈയിലേക്ക് മടങ്ങി. 1947 സ്വാതന്ത്ര്യത്തിന് ശേഷം 1949 നവംബർ 26-ാം തീയതി ഭരണഘടന അവതരിപ്പിക്കുമ്പോൾ ഭരണഘടനാ ശില്പിയായ അംബേദ്കർ എന്ന മഹാമനുഷ്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 12 സമത്വത്തിനുള്ള അവകാശം എന്ന തലക്കെട്ടിൽ ഇങ്ങനെ എഴുതി ചേർത്തു: നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ ലിംഗത്തിന്റെയോ ജന്മദേശത്തിന്റെയോ പേരിൽ ഒരു വിവേചനവും പാടില്ല. എന്നാൽ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവർക്കും ഹരിജനങ്ങൾക്കും അവരുടെ വിദ്യാഭ്യാസപരമായും മറ്റുമുള്ള ഉന്നതിക്കു വേണ്ടി പ്രത്യേക നിയമനിർമ്മാണം നടത്താവുന്നതാണ്. തൊട്ടുകൂടായ്മ എന്ന ദുരാചാരം പാടെ ഇന്ത്യയിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടിരിക്കുന്നു. 1918 ജനുവരിയിലെ പ്രഭാതത്തിൽ അദ്ദേഹം നടത്തിയ പ്രതിജ്ഞ 1949 ധീരമായി നടപ്പാക്കിക്കൊണ്ട് അംബേദ്കർ തന്റെ ശപഥത്തോട് നീതി പുലർത്തി.
ബറോഡ രാജാവിന്റെ മിലിറ്ററി സെക്രട്ടറി പദവി രാജിവെച്ച അംബേദ്കർ മുംബൈയിൽ വ്യാപാരികൾക്ക് നിയമോപദേശം നൽകുന്ന ഒരു സ്ഥാപനം ആരംഭിച്ചുവെങ്കിലും അവിടെയും അയിത്തവും ജാതിവെറിയും അദ്ദേഹത്തിന് തടസ്സമായി നിന്നു. വ്യാപാരികൾ ആരും താഴ്ന്ന ജാതിക്കാരനായ അംബേദ്കറെ തേടിയെത്തിയില്ല. സ്വീഡൻ ഹോം കോളേജിലെ അധ്യാപക ജോലിയും സഹാധ്യാപകരുടെ അയിത്തത്തിന്റെ പേരിൽ അധ്യാപകരിൽ ഏറ്റവും മിടുക്കനായ അംബേദ്കറിന് ഉപേക്ഷിക്കേണ്ടി വന്നു. ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ആരംഭിച്ച മൂകനായക എന്ന ദ്വൈവാരികയിൽ മുട്ടുമടക്കി നിന്ന് യാചിക്കുന്നതിലും ഭേദം നെഞ്ചു നിവർത്തി നിന്ന് പൊരുതി മരിക്കുകയാണ് എന്ന് അദ്ദേഹം അയിത്തജാതിക്കാരോട് ആഹ്വാനം ചെയ്തു. 1918-ൽ വീണ്ടും ഉപരിപഠനത്തിനായി അദ്ദേഹം ലണ്ടനിലേക്ക് പോയി. ഇന്ത്യ ഹൗസ് ലൈബ്രറിയും യൂണിവേഴ്സിറ്റി ലൈബ്രറിയും കാൾ മാർക്സും ഏംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയ്ക്ക് ജന്മം കൊടുത്ത ലണ്ടൻ മ്യൂസിയം ലൈബ്രറിയും അംബേദ്കറുടെ പഠന കളരികളായി മാറി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ സാമ്പത്തിക വികേന്ദ്രീകരണം എന്ന പ്രബന്ധത്തിന് MSc ബിരുദം നേടിയ അംബേദ്കർ രൂപയുടെ പ്രശ്നം എന്ന പ്രബന്ധത്തിലൂടെ തന്റെ ആദ്യത്തെ ഡോക്ടറേറ്റ് ബിരുദവും നേടുന്നു. ബാരിസ്റ്റർ പരീക്ഷ പാസായ അംബേദ്കർ തുടർന്ന് ജർമ്മനിയിലെ ബോൺ സർവകലാശാലയിൽ പഠനം നടത്തുന്നു. ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ഭീം റാവു അംബേദ്കർ ആയിരത്താണ്ടുകളായി വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട് അടിമത്തം അനുഭവിച്ച് അധകൃതൻ എന്ന ജാതിപ്പേരിൽ പൊതുസമൂഹത്തിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട ഒരു വിഭാഗത്തിന്റെ കൊടിയടയാളമായി. PhD, LLD, DSc, bar at law, DLitt തുടങ്ങിയ നിരവധി ബിരുദങ്ങളോടൊപ്പം ഡോക്ടറേറ്റുകളും സമ്പാദിച്ചുകൊണ്ട് ഇന്ത്യൻ ബൗദ്ധികതയ്ക്ക് ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധം അറിവിന്റെ വൻമരമായി ഈ മണ്ണിൽ തലയുയർത്തി നിന്നു. ഇന്ത്യയിലെത്തി മുംബൈ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങിയ അംബേദ്കർ ബഹിഷ്കൃത ഹിതകാരണ സഭ എന്ന സംഘടന രൂപീകരിച്ചു. 1927-ലാണ് മുംബൈ നിയമനിർമ്മാണ സഭ അംഗത്വം അംബേദ്കർക്ക് ലഭിക്കുന്നത്. 1924 മുംബൈ നിയമനിർമ്മാണ സഭ പാസാക്കിയ അയിത്തജാതിക്കാർക്ക് പൊതുകിണറുകളും പൊതുകുളങ്ങളും ഉപയോഗിക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള നിയമം അപ്പോഴും കടലാസിൽ മാത്രമായിരുന്നു. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സമരങ്ങൾക്ക് അംബേദ്കർ തന്റെ സഭാ അംഗത്വം ഉപയോഗിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം നിരവധി സമരങ്ങളിലൂടെ സജീവമായിരുന്ന ഒരു കാലമായിരുന്നു അത്. മറ്റേതൊരു ഭാരതീയനെയും പോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യം ആഗ്രഹിച്ച ഒരാളായിരുന്നു അംബേദ്കറും. എന്നാൽ അയിത്തജാതിക്കാരൻ എന്ന പേരിൽ സവർണ ഹിന്ദുവിൽ നിന്ന് എപ്പോഴും തന്റെ ജാതിക്കാർക്ക് ഏറ്റുകൊണ്ടിരിക്കുന്ന നിരവധിയായ നിർദ്ദയമായ ക്രൂരതകളും പീഡനങ്ങളും സ്വതന്ത്ര ഇന്ത്യയിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതലായിരിക്കുമെന്നും അംബേദ്കർ ഭയപ്പെട്ടു. ബ്രിട്ടീഷുകാർക്ക് ശേഷമുള്ള രാജ്യഭരണം സനാതന ഹിന്ദുക്കളുടെ കയ്യിലെത്തുകയും വെള്ളക്കാർ അനുവദിച്ചു തന്ന വിദ്യാഭ്യാസ സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഇല്ലാതാകുമെന്നും അദ്ദേഹം കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ പിന്നോക്കക്കാരനായ സാധാരണ മനുഷ്യർക്ക് തുല്യാവകാശവും സ്ഥിതി സമത്വവും ലഭിക്കാത്ത ഒരു സ്വാതന്ത്ര്യം ഒരു രാജ്യത്തിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സമരങ്ങൾ സംഘടിപ്പിക്കാനും സവർണ ഹിന്ദുക്കൾ അയിത്തജാതിക്കാർ എന്ന് മുദ്രകുത്തി സ്വതന്ത്ര ലോകത്തിന് പുറത്താക്കിയ സഹോദര ജനങ്ങളെ സജ്ജരാക്കാനും ബഹിഷ്കൃത ഭാരത് എന്ന പേരിൽ ഒരു പത്രം അദ്ദേഹം ആരംഭിച്ചു. രാജ്യത്തെ സകല സമുദായ സംഘടനകളുമായും സ്വാതന്ത്ര്യ സമര ചർച്ചകൾ നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംബേദ്കറെയോ അയിത്തജാതിക്കാരുടെ പ്രതിനിധികളെയോ ഇത്തരം ചർച്ചകളിലേക്ക് വിളിച്ചിരുന്നില്ല. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ അംബേദ്കർ ഇതിന് മറുപടി എന്നോണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബഹിഷ്കരിച്ച സൈമൺ കമ്മീഷനെ സ്വാഗതം ചെയ്യുകയും അംബേദ്കറും അനുയായികളും 1928 കമ്മീഷനുമായി ചർച്ച നടത്തുകയും ചെയ്യുന്നു. മറ്റുള്ളവർക്കുള്ളതുപോലെ പൗരാവകാശം വേണമെന്നും ഇത്രയും നാൾ അനുഭവിച്ച പീഡനങ്ങൾക്കും മാറ്റി നിർത്തലിനും പകരമായി പ്രത്യേകം പരിരക്ഷ വേണമെന്നും വിദ്യാഭ്യാസത്തിലും ഉദ്യോഗത്തിലും സംവരണം വേണമെന്നും അംബേദ്കർ കമ്മീഷനെ ബോധ്യപ്പെടുത്തി. ഇതിനോടൊപ്പം തന്നെ സമുദായത്തിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ അദ്ദേഹം നിരന്തരം പൊരുതി. നല്ല വിദ്യാഭ്യാസം നേടാനും ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്നതിനൊപ്പം ഉയർന്ന രീതിയിൽ ജീവിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം അവരെ ബോധ്യപ്പെടുത്തി. സ്വയം അടിമത്തവും വൃത്തിഹീനമായ ജീവിതവും മദ്യപാനാസക്തിയും ഇല്ലാതാക്കിയ സമുദായത്തെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ പല രീതിയിലും സവർണ ഹിന്ദുക്കൾ എതിർത്തുകൊണ്ടേയിരുന്നു. മുണ്ടേഗു, ചെംസ്ഫോർഡ്, മിന്റോ മാർലി ഭരണപരിഷ്കാരങ്ങളിലൂടെ 1999-ലും 1919-ലുമായി സിഖ്, ആംഗ്ലോ ഇന്ത്യൻ, സവർണ ഹിന്ദുക്കൾ, പ്രഭുക്കൾ, വ്യവസായികൾ ഉൾപ്പെടുന്ന വിഭാഗങ്ങൾ ഇവർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുകയും വിവിധ സംസ്ഥാനങ്ങളിൽ അവർ ഭരണ പങ്കാളികളാവുകയും ചെയ്യുന്ന അവസ്ഥ നിലവിൽ വന്നിട്ടും അയിത്തജാതിക്കാർക്ക് മാത്രം വോട്ടവകാശമോ തുല്യാവകാശമോ കിട്ടിയില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ എല്ലാം തന്നെ ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു. ഇത്തരം നിലപാടുകളാണ് അംബേദ്കറെ ജോൺ സൈമൺ ചെയർമാനായ സൈമൺ കമ്മീഷന്റെ മുന്നിലെത്തിച്ചതും തന്റെ ഭാഗങ്ങൾ കമ്മീഷനെ ബോധ്യപ്പെടുത്താൻ കാരണമായതും. 1930 നവംബർ 12-ന് ആരംഭിച്ച് 1931 ജനുവരി 19 വരെ ലണ്ടനിൽ വെച്ച് നടന്ന ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് അംബേദ്കറിന് ക്ഷണം ലഭിക്കുകയും അംബേദ്കർ ലണ്ടനിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യുന്നു. ആകെ 89 പ്രതിനിധികളായിരുന്നു വട്ടമേശ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് രാഷ്ട്രീയ പ്രതിനിധികളായി 16 പേരും ഇന്ത്യയിലെ വിവിധ സംഘടനകളുടെ പ്രതിനിധികളായി 53 പേരും നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധികളായി 20 പേരുമാണ് പങ്കെടുത്തത്. ഇതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് പ്രതിനിധികളെ പ്രത്യേകമായി ഉൾപ്പെടുത്തിയപ്പോൾ ഡോക്ടർ അംബേദ്കറും റാവു ബഹദൂർ ശ്രീനിവാസുമാണ് അയിത്ത വിഭാഗത്തിനു വേണ്ടി സമ്മേളനത്തിന് ഉണ്ടായിരുന്നത്. കോൺഗ്രസുകാർ പങ്കെടുക്കാതിരുന്ന ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ തന്റെ വംശത്തിന്റെ വിമോചനത്തെക്കുറിച്ചും ജാതി വിവേചനത്തെക്കുറിച്ചും അർദ്ധശങ്കക്കിടയില്ലാത്ത വിധം അംബേദ്കർ വ്യക്തമാക്കി. അധസ്ഥിതരുടെ കൈകളിലേക്കും കൂടി അധികാരം എത്തുന്ന രീതിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യം തന്നെ രാജ്യത്തിന് ലഭിക്കണമെന്ന് ജോർജ് പതിനാറാമനെ സാക്ഷി നിർത്തി സമ്മേളനത്തിൽ തുറന്നടിച്ചു.
1931 സെപ്റ്റംബർ 16-ന് ആരംഭിച്ച രണ്ടാമത്തെ സമ്മേളനം ഡിസംബർ ആദ്യമാണ് അവസാനിച്ചത്. ഈ സമ്മേളനത്തിലെ ഗാന്ധിജിയുടെയും കോൺഗ്രസിന്റെയും ചില നിലപാടുകൾ അംബേദ്കറിലും അധസ്ഥിതരിലും കടുത്ത വിയോജിപ്പാണ് ഉളവാക്കിയത്. അയിത്തജാതിക്കാർക്ക് പ്രത്യേക പരിഗണന നൽകിയാൽ ഹിന്ദുമതം രണ്ടായി പിളരുമെന്നും പിന്നോക്ക ജാതിക്കാർക്ക് അവകാശങ്ങൾ അനുവദിച്ചു നൽകേണ്ടത് ജാതി ഹിന്ദുക്കളാണെന്നും അതിനായി സവർണരുടെ ഇടയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടതുമെന്നുള്ള വിചിത്രമായ വാദങ്ങളാണ് ഗാന്ധിജി മുന്നോട്ട് വെച്ചത്. ഇതേ ഗാന്ധിജി തന്നെ സിഖുകാരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ആംഗ്ലോ ഇന്ത്യൻസിന്റെയും പ്രത്യേക അവകാശ അധികാരങ്ങളെ അംഗീകരിക്കുകയും അവർക്കുവേണ്ടി വാദിക്കുകയും ചെയ്തു. ആര്യന്മാർ ഇന്ത്യയിൽ കുടിയേറി പാർക്കുന്നതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ അധിവസിച്ചിരുന്ന ജനതയാണ് തന്റെ ഒപ്പമുള്ളവരെന്നും അയിത്തജാതിക്കാരായി നിങ്ങൾ കാണുന്ന ഈ ജനത ഹിന്ദുവിന്റെ ഭാഗമേ അല്ലെന്നും തെളിവുകൾ നിരത്തി അംബേദ്കർ സ്ഥാപിച്ചു. 1931 ഒക്ടോബർ 18-ന് ലണ്ടനിൽ വട്ടമേശ സമ്മേളനത്തിൽ തന്റെ നിലപാട് കൂടുതൽ വ്യക്തതയോടെ ഗാന്ധിജി പ്രഖ്യാപിക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ അവകാശവാദങ്ങൾ തനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നും എന്നാൽ അയിത്തജാതിക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള അവകാശവാദങ്ങൾ യാതൊരുവിധ ദയയും അർഹിക്കാതെ താൻ തള്ളിക്കളയുകയാണെന്നും ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കാനാണെങ്കിൽ കൂടി അയിത്തജാതിക്കാരുടെ ഈ താല്പര്യങ്ങളെ അംഗീകരിക്കാനാകില്ലെന്നും മാത്രമല്ല അധകൃതർക്ക് അംബേദ്കർ ആവശ്യപ്പെട്ടതുപോലുള്ള അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്താൽ ഞാൻ എന്റെ ജീവൻ കൊടുത്തും അതിനെ നേരിടുമെന്ന പ്രഖ്യാപനവും ഗാന്ധിജി നടത്തുന്നു. സമ്മേളനത്തെ തുടർന്ന് ഇംഗ്ലണ്ടിൽ നിന്നും മടങ്ങിയെത്തിയ ഗാന്ധിജി നിയമനിഷേധ സമരം ആരംഭിക്കുകയും അറസ്റ്റിനെ തുടർന്ന് ജയിലിലാവുകയും ചെയ്യുന്നു. ഈ സമയത്താണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസേ മക്ഡൊണാൾഡ് അയിത്തജാതിക്കാർക്ക് വോട്ടവകാശം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനോടൊപ്പം ജനറൽ വിഭാഗത്തിലെ സീറ്റിലേക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമായിരുന്നു കമ്മ്യൂണൽ അവാർഡ്. ഈ നിയമം വിദൂര ഭാവിയിൽ ഇന്ത്യൻ ഭരണരംഗത്ത് അധസ്ഥിതരായ മനുഷ്യർക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനിടയാക്കുമെന്ന് ഗാന്ധിജി മനസ്സിലാക്കുന്നു. അയിത്തജാതിക്കാരന്റെ മാഗ്നാകാർട്ടയായ കമ്മ്യൂണൽ അവാർഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് 1932 സെപ്റ്റംബർ 20 മുതൽ ഗാന്ധിജി പൂന യാർവാദ ജയിലിൽ മരണം വരെ നിരാഹാര സത്യാഗ്രഹം പ്രഖ്യാപിക്കുന്നു. ഗാന്ധിജിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സവർണ ഹിന്ദുക്കളുടെയും കോൺഗ്രസുകാരുടെയും നിലവിളികൾ ഉയരുന്നു. അത് പലപ്പോഴും സമരങ്ങളായി മാറുകയും ഇത് അംബേദ്കറുടെ ചതിയാണെന്നും ബ്രിട്ടീഷ് ചാരനായ അംബേദ്കർ ഗാന്ധിജിയുടെ ജീവനെടുക്കാൻ നടത്തുന്ന കളിയാണെന്നും വ്യാഖ്യാനിക്കപ്പെട്ടു. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ അംബേദ്കർ 1932 സെപ്റ്റംബർ 19-ന് മുംബൈയിൽ മദൻ മോഹൻ മാളവ്യയുടെ അധ്യക്ഷതയിൽ ഒന്നാം വിശാല ഹിന്ദു സമ്മേളനത്തിൽ കടന്നു ചെല്ലുകയും മുന്നിലെ വിളക്കുമരം ചൂണ്ടി, ഈ കാണുന്ന വിളക്കുമരത്തിൽ നിങ്ങൾ എന്നെ കെട്ടിത്തൂക്കിക്കൊന്നാലും ഞാൻ എന്റെ ജനങ്ങളുടെ മൗലികാവകാശങ്ങളിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ടു പോകുന്ന പ്രശ്നമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അംബേദ്കർ സവർണ ഹിന്ദുക്കളുടെ വധഭീഷണികൾക്കും വെല്ലുവിളികൾക്കും ഇരയാകുന്നു.
അയിത്തജാതിക്കാർക്കെതിരെയുള്ള വർഗീയ സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതോടെ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ഗാന്ധിജിയുമായി ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. ആദ്യവട്ട ചർച്ച പരാജയമായപ്പോൾ തന്റെ അച്ഛന്റെ ജീവൻ താങ്കളുടെ കയ്യിലാണെന്ന് അംബേദ്കറോട് പറഞ്ഞ മകൻ ദേവദാസ് ഗാന്ധിയോട് ഇപ്പോൾ ഒരു ഗാന്ധിയെ മരിക്കൂ, ഞാൻ ഈ അവകാശം, അതായത് കമ്മ്യൂണൽ അവാർഡ് വേണ്ടെന്ന് വെച്ചാൽ 6 കോടി അധസ്ഥിതർ മരിക്കുമെന്നായിരുന്നു അംബേദ്കറുടെ മറുപടി. ചർച്ചകളെ തുടർന്ന് അവസാനം അംബേദ്കർക്ക് വഴങ്ങേണ്ടി വരുന്നു. പൂന പാക്ട് എന്ന പേരിൽ അവകാശങ്ങളിൽ ചിലത് ധ്വംസിച്ചുകൊണ്ട് പുതിയ വ്യവസ്ഥകൾ നിലവിൽ വന്നത് അംബേദ്കർ അംഗീകരിക്കുന്നു. കമ്മ്യൂണൽ അവാർഡിലൂടെ അയിത്തജാതിക്കാർക്ക് പ്രത്യേക വോട്ടിലൂടെ അവരുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാമെന്ന അവകാശം ഇല്ലാതായെങ്കിലും അവർക്ക് പ്രത്യേക സംവരണ സീറ്റുകൾ ലഭിക്കുകയും ഏത് ജനറൽ സീറ്റിലും സ്ഥാനാർത്ഥിയായി മത്സരിക്കാമെന്ന അവകാശം കിട്ടുകയും അന്നത്തെ ഇന്ത്യയിലെ ഹിന്ദു മണ്ഡലങ്ങളിൽ 18% അധസ്ഥിതർക്ക് സംവരണമായി ലഭിക്കുകയും സർക്കാർ സർവീസിലും നിയമനിർമ്മാണ സഭയിലും എത്താൻ ജാതി തടസ്സമല്ല എന്ന നിയമം നിലവിൽ വരികയും വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്ക് ഉറപ്പു ലഭിക്കുകയും ചെയ്തത് പൂന കരാറിന്റെ നേട്ടങ്ങളായിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാൻ വേർപെട്ടപ്പോൾ ബംഗാളിൽ നിന്നുള്ള തന്റെ തിരഞ്ഞെടുപ്പ് അസാധുവായെങ്കിലും അംബേദ്കർ വീണ്ടും മുംബൈ അസംബ്ലിയിൽ നിന്നും മത്സരിച്ച് നിയമനിർമ്മാണ സഭയിലെത്തുന്നു. അംബേദ്കറെ ജവഹർലാൽ നെഹ്റു തന്റെ സഭയിലെ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയായി നിയമിക്കുന്നു. നിയതമായ ഭരണഘടന ഇല്ലാതിരുന്ന രാജ്യത്തിനു വേണ്ടി ഇന്ത്യൻ ഭരണഘടന എഴുതി ഉണ്ടാക്കാൻ നിയുക്തമായ സമിതിയിലൂടെ ചെയർമാനായി 1947 ഓഗസ്റ്റ് 29-ന് അംബേദ്കർ ചുമതലയേൽക്കുന്നു. അഗാധ പണ്ഡിതനായ അംബേദ്കറെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്ന നെഹ്റു ആ ധിഷണശാലിയുടെ നേതൃത്വത്തിലുണ്ടാകുന്ന ഭരണഘടന സമഗ്രവും ഇന്ത്യയുടെ എല്ലാവിധത്തിലുള്ള പരിമിതികളെയും മേൽക്കോയ്മകളെയും മനസ്സിലാക്കി തയ്യാറാക്കപ്പെടുന്ന ഒന്നായിരിക്കുമെന്ന് മുൻകൂട്ടി തന്നെ കണ്ടു. 1948 ജനുവരി 4-ാം തീയതി ഭരണഘടനയുടെ കരട് രൂപം അസംബ്ലിയിൽ ചർച്ചയ്ക്ക് വെക്കുകയും 1949 നവംബർ 29-ാം തീയതി ഭരണഘടന അംഗീകരിക്കുകയും 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരികയും ചെയ്തു. തൊട്ടുകൂടായ്മയുടെ പേരിൽ സവർണർ ആയിരക്കണക്കിന് വർഷമായി അകറ്റി നിർത്തിയിരുന്ന അയിത്തജാതിക്കാരിൽ ഒരുവനായ അംബേദ്കർ ആ ദേശത്തിന്റെ രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയെന്നത് കാലം കരുതിവെച്ച കണക്കു തീർക്കലായിരിക്കാം. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, താൻ തൊട്ടുകൂടാത്തവനാണെന്ന എല്ലാ ബോധ്യങ്ങളും യൂറോപ്പിലെയും അമേരിക്കയിലെയും 5 വർഷത്തെ ജീവിതം കൊണ്ട് എന്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായി മാറിയിരുന്നു. അയിത്തബോധം മറന്നിരുന്നു. പക്ഷേ ഒരു അയിത്തജാതിക്കാരൻ ഇന്ത്യയിലേക്ക് തന്റെ സ്വദേശത്തേക്ക് മടങ്ങിയെത്തിയാൽ അയാൾ കൂടുതൽ കൂടുതൽ അസ്പർശ്യനായി തീരും.
ഹിന്ദു മതം ഒരു മതമല്ലെന്നും അതൊരു സംഘം ജനതയുടെ ജീവിത രീതിയും ഭരണക്രമവും മാത്രമാണെന്നും അയിത്തജാതിക്കാരന് അതിലൊരു അവകാശവുമില്ലെന്നും പറഞ്ഞുകൊണ്ട് 1956-ന് 3 ലക്ഷത്തിലേറെ വരുന്ന അനുയായികളുമായി ബുദ്ധമതത്തിൽ ചേർന്നു അംബേദ്കർ. 2000-ത്തിലേറെ വർഷക്കാലം എല്ലാ മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ട് അടിമകളായി ജീവിച്ച വർഗമാണ് ഇന്ത്യയിലെ അയിത്തജാതിക്കാർ. അവർ കുറച്ചെങ്കിലും ഏകീകരിക്കപ്പെട്ടത് അംബേദ്കർ എന്ന മഹാമനുഷ്യനാലാണ്. അടിച്ചമർത്തപ്പെട്ട ആത്മാഭിമാനം ഇല്ലാതായിപ്പോയ ഒരു സമൂഹത്തിന് ആത്മാഭിമാനവും അന്തസ്സും നൽകിയത് ശിലാരൂപമാർന്ന അംബേദ്കറുടെ പ്രവൃത്തികൾ കൊണ്ടാണ്. 1927 ഡിസംബർ 25-നാണ് അംബേദ്കർ മനുസ്മൃതി കത്തിയെരിച്ചുകൊണ്ട് സവർണ ഹിന്ദുക്കളുടെ അടിമകളല്ല തങ്ങൾ എന്ന് പ്രഖ്യാപിക്കുന്നത്. അതിൽ നിന്ന് നേടിയെടുത്ത ഊർജവുമായാണ് അദ്ദേഹം തന്റെ സമൂഹത്തിനു വേണ്ടി ഉറച്ച ബോധ്യങ്ങളുമായി മുന്നേറിയത്. അശരണരായ ഒരു സമുദായത്തിന് അവകാശങ്ങൾ നേടിയെടുക്കാൻ പഠിപ്പിച്ച ആ മഹാമനീഷിയുടെ യാത്ര 1956 ഡിസംബർ 6-ന് ഡൽഹിയിലെ വസതിയിൽ വെച്ച് എന്നേക്കുമായി അവസാനിക്കുകയായിരുന്നു. ഒരു കൊടുങ്കാറ്റിനും പിടിച്ചുലയ്ക്കാൻ കഴിയാത്ത വിധം വേരുറച്ച ഇന്ത്യൻ ജാതി വ്യവസ്ഥയെ പിടിച്ചുലച്ച അംബേദ്കർ എന്ന ഇന്ത്യൻ ഭരണഘടനാ ശില്പിയെക്കുറിച്ചുള്ള പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയാത്ത വിധം പെരുമയാർന്ന ചരിത്രം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RK's.